OK Shailaja ടീച്ചറുടെ അമ്മ എന്ന കവിത. ആലാപനം രവി ഒതയോത്ത്. സ്നേഹവും സഹനവും ത്യാഗവും സൃഷ്ടിക്കാധാരവുമാണമ്മ. സ്നേഹവും സഹനവും ത്യാഗവും സൃഷ്ടിക്കാധാരവുമാണമ്മ. അമ്മിഞ്ഞപ്പാലിനൊപ്പം സ്നേഹാമൃതവുമൂട്ടുന്നു. അമ്മിഞ്ഞപ്പാലിനൊപ്പം സ്നേഹാമൃതവുമൂട്ടുന്നു. കുഞ്ഞിളം ചുണ്ടിൽ ആദ്യ ചുംബനമേകുമ്പോൾ, കുഞ്ഞിളം ചുണ്ടിൽ ആദ്യ ചുംബനമേകുമ്പോൾ പേറ്റുനോവിൻ നിശ്വാസം ആത്മനിർവൃതിയാകുന്നു, ആത്മനിർവൃതിയാകുന്നു. അമ്മയാണ് ആദ്യക്ഷരം ചൊല്ലും ഗുരുവാകുന്നത്. അമ്മയാണ് ആദ്യക്ഷരം ചൊല്ലും ഗുരുവാകുന്നത്. നന്മയെന്നാൽ അമ്മയാണെന്നറിയുന്നു. അമ്മയാണ് സംഗീതമെന്നറിഞ്ഞാലോലമാടിയുറങ്ങുന്നു. കുഞ്ഞിക്കാലടി പിച്ച വയ്ക്കുമ്പോൾ അമ്മയാണ് ധൈര്യമെന്നറിയുന്നു. ഓരോ ഗുണങ്ങളുമറിയുന്നു അമ്മയിലൂടെ ലാളനയിലൂടെ, അമ്മയിലൂടെ ലാളനയിലൂടെ.
ലോകമാകും വിദ്യാലയത്തിലെ പ്രഥമ ഗുരുവല്ലോ അമ്മ. അമ്മ ചൊല്ലും വാക്കുകൾ ഉത്തമ പാഠങ്ങൾ. അമ്മ ചൊല്ലും വാക്കുകൾ ഉത്തമ പാഠങ്ങൾ. ആ പാഠം പഠിച്ചുയരുന്ന മക്കളെന്നും അജയ്യർ. ആ പാഠം പഠിച്ചുയരുന്ന മക്കളെന്നും അജയ്യർ. ലോകത്തിനുപകാരിയായി നാടിനഭിമാനമായി, ലോകത്തിനു ഉപകാരിയായി നാടിനഭിമാനമായി കീർത്തി നേടും മക്കൾ. അമ്മയുടെ ജീവിതം ധന്യമാകുന്നു. അമ്മയുടെ ജീവിതം ധന്യമാകുന്നു.